അഞ്ജന, കോവിഡ്, നിപ്പ ഒക്കെ പോലുള്ള വൈറസ് വലിയ തോതിൽ തന്നെ നമ്മളെ പിടിച്ചുലച്ചതാണ്.
ഉം, അതെ അതെ.
അതിനുശേഷമാണിപ്പോൾ HMPV എന്ന വൈറസ് ചൈനയിലെത്തി, ഇപ്പോൾ കർണാടകയിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും വീണ്ടും ഒരു ആശങ്കയിലേക്ക് തന്നെ പോകുമോ എന്നുള്ള ചർച്ചകളും സജീവമായിട്ടുണ്ട്.
അതെ. ഉം.
നമുക്കറിയാം, കഴിഞ്ഞ കോവിഡ് കാലത്തൊക്കെ വലിയ തോതിൽ തന്നെ വീട്ടിലിരിക്കേണ്ടി വന്നു, കടകളും മറ്റ് പൂർണ്ണമായും രാജ്യം തന്നെ അടച്ചിടുന്ന അവസ്ഥയിലേക്ക് പോയി. നിപ്പ പിന്നെ മറ്റൊന്നായിരുന്നു. കാരണം നിപ്പ ബാധിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നവർ ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട വളരെ കുറച്ച് ആളുകളും വളരെ നല്ല ട്രീറ്റ്മെൻറ്റ് ലഭിച്ചതുകൊണ്ട് രക്ഷപ്പെട്ട ആളുകളുമായിരുന്നു.
ചുരുക്കമായിരുന്നു. അതെ അതെ. ഉം.
കോവിഡ് പക്ഷേ ഇതും ഒരു ശ്വാസകോശത്തെ ബാധിക്കുന്നതാണ്. കാരണം കടുത്ത ചുമ, പനി, അതുപോലെ തന്നെ അത് പിന്നീട് ന്യൂമോണിയായി മാറുകയും അത് ഒരുപക്ഷെ മരണത്തിലേക്ക് വരെ എത്താനുള്ള ഒരു സാധ്യത കൂടി ഇതിനകത്ത് കാണുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ എങ്ങനെയാണത് പിന്നെ നമ്മളെ പിടികൂടുക എന്നൊന്നും പറയാൻ പറ്റില്ല, അത് വരുമോ? പക്ഷേ കേരളം സജ്ജമാണ്. അത്തരത്തിലുള്ള ഏതെങ്കിലും വൈറസിൻ്റെ ഭീതി കേരളത്തിൽ ഇല്ല എന്ന് തന്നെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിട്ടുള്ളത്.
ഉം, അതെ അതെ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ആ ഒരു കഴിഞ്ഞ കാലം നമ്മൾ വലിയ തോതിൽ തന്നെ സ്ട്രഗിൾ ചെയ്തതാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. വീടിനകത്ത് അടച്ചിടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി.
ലോക്ക്ഡൗണും കാര്യങ്ങളും ഒക്കെ അല്ലേ? ശരിക്കും നമ്മൾ ആ ഒരു കൊറോണ ടൈമില് എല്ലാ ജനങ്ങളും നമ്മൾ 2 വർഷത്തോളം ശരിക്കും എന്താ പറയാ ലോക്കായതാണ് അല്ലെ? ഈ അസുഖത്തിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ കൊറോണ വന്നവരെക്കാളും കൂടുതൽ ഡിപ്രഷൻ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ പറ്റാത്ത ഒരവസ്ഥ, ഡെയിലി ഇപ്പൊ പുറത്ത് പോകുന്ന ഒരാളാണെങ്കിൽ വീട്ടിലടയ്ക്കപ്പെടുന്ന ഒരവസ്ഥ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് വരും. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും കൊറോണ ബാധിച്ചിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നം, പിന്നെ ആളുകളെ നമുക്ക് വേണ്ടപ്പെട്ടവരെ കാണാൻ പറ്റൂല, അതേപോലെ ആളുകളായിട്ട് യാതൊരു സമ്പർക്കവും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഒരു കാര്യം വാങ്ങിക്കണമെങ്കിൽ പോലും നമുക്ക് പുറത്ത് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഭയങ്കര ഭീകരമായിരുന്നു. ശരിക്കും ആ ഒരു ടൈമിൽ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് നമ്മൾ ശരിക്കും അവിടെയുള്ള രോഗികൾ അനുഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഒരാൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അടുത്ത് പോയി സഹായിക്കാൻ പോലും പേടിയായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഭയങ്കര ഭീകരം തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു കുറെ പേര് കുറെ മുൻകരുതലുകൾ എടുത്തിട്ട് നമ്മുടെ ആരോഗ്യപരമായിട്ട് എനിക്ക് തോന്നുന്നു പ്രകൃതി ചികിത്സ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഹെൽത്ത് കുറച്ചുകൂടി ഒന്ന് കൺട്രോൾ ചെയ്യുന്ന ആളുകൾക്ക് ഇത് പിടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു കാര്യം.
അല്ല, ഇത് വേറൊരു കാര്യമുണ്ട്. ഇത് ലക്ഷണങ്ങളില്ലാതെയും വന്നു പോവാം. കോവിഡ് അങ്ങനെയായിരുന്നു, ലക്ഷണങ്ങളില്ലാതെ വന്നു പോയതാണ്.
ഉം. അതെ അതെ.
പല ആളുകൾക്കും വന്നു പോയിട്ടുണ്ട്. എനിക്ക് ഒറ്റ തവണയാണ് എനിക്ക് വന്നത്. ഒരുപാട് തവണ, രണ്ടും മൂന്നും തവണയൊക്കെ വന്ന ആളുകളെയൊക്കെ അറിയാം.
വന്നവരുണ്ട്. ഓക്കെ.
അപ്പോൾ നമ്മളതിൻ്റെ വാക്സിൻ എടുത്തു, മറ്റു കാര്യങ്ങളൊക്കെ പിന്നീട്. പക്ഷേ ഈ HMPVയിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ ഇത് ശ്വാസകോശത്തെ നേരിട്ട് അറ്റാക്ക് ചെയ്യാൻ കഴിയും. ഈ വൈറസുകളൊക്കെ സ്വാഭാവികമായിട്ടും ശ്വാസകോശത്തെ തന്നെയാണ് നേരിട്ട് അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇതും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പെട്ടെന്ന് ഇതിലൊരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കാണ് ഏറെ ശ്രദ്ധിക്കേണ്ടത്.
ഉം, അതെ അതെ.
കാരണം ആരോഗ്യ മേഖലയിലെ വിദഗ്ധരൊക്കെ പറയുന്നത് കുട്ടികളെ, മുതിർന്നവരെയും ഒപ്പം തന്നെ കുട്ടികളെയാണ് പെട്ടെന്ന് ഇത് പിടികൂടുക എന്നുള്ളത്.
ഉം.
അതാണ് വലിയൊരു അപകടകരമായ കാര്യം, വലിയ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
എന്തായാലും ഇനിയിപ്പോൾ അങ്ങനെ ഒരു കോവിഡ് പോലെ തന്നെ ഒരു പക്ഷേ നമുക്ക് ഈ വൈറസിൻ്റെ ഒരു സ്വഭാവം അറിയില്ല. അപ്പോൾ കോവിഡിൻ്റെ തുടക്കത്തിലൊക്കെ നമ്മൾ ഭയങ്കര ഭയന്നതാണ്.
ഉം ഉം. ഉം ഉം. അതെ അതെ,
പിന്നീട് അതൊരു പനി വരുന്ന പോലെ വന്നു പോകാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പോഴൊക്കെ ചിലപ്പോൾ കോവിഡിൻ്റെ വൈറസൊക്കെ എവിടെ ഉണ്ട് എന്നൊന്നും നമുക്ക് അറിയ പോലുമില്ല. ഒരു പക്ഷേ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അത് ഉണ്ടാവുമില്ല എന്നൊന്നും പറയാൻ കഴിയില്ല.
ഉണ്ടാകാം തീർച്ചയായിട്ടും.
പക്ഷേ HMPVയിലേക്ക് എത്തുമ്പോഴത്തേക്ക് അതും എങ്ങനെയാണത് മനുഷ്യനെ കീഴടക്കുക എന്നുള്ളതാണ് ആ ഒരു ഭയം അല്ലെങ്കിൽ ആ ഒരു ആശങ്ക ആളുകൾക്കിടയിലേക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ചൈനയിൽ നിന്നുള്ളൊരു ലഭിക്കുന്നൊരു വിവരം. കാരണം ചൈനയിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇന്ത്യയിൽ വരാൻ വലിയ പണിയൊന്നുമില്ല.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ കർണാടകയിൽ റിപ്പോർട്ട് ചെയ്തത് HMPV തന്നെയാണ് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മുടെ കൊറോണ വന്നതിന് ശേഷം ആ ഒരു വൈറസിനെ കുറിച്ച് ഉള്ള ഒരു സ്റ്റഡി പിന്നീട് കൂടുതലായിട്ട് നടക്കുന്നില്ല. കാരണം ആ ഒരു എന്താ പറയാ ഒരു കാര്യം നമുക്ക് സംഭവിച്ചു, അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി നടക്കുമ്പോൾ അത് എങ്ങനെ നമുക്ക് ഇല്ലാണ്ടാക്കാം എന്നുള്ളൊരു പഠനം നമ്മൾ കുറച്ചു കാലം കഴിയുമ്പോൾ അങ്ങ് നിന്ന് പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ പുതിയ വൈറസ് വരുമ്പോൾ നമ്മൾ അതിന്റെ പിന്നാലെ പോകും, അങ്ങനെ ഒരു അവസ്ഥ വരുന്നുണ്ട്. അത് ശരിക്കും ഐസൊലേറ്റഡ് ചെയ്യപ്പെട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ശരിക്കും അതിൽ നിന്ന് നമുക്കൊരു മോചനം വന്നു എന്ന് പറയാൻ പറ്റൂ. അപ്പൊ പണ്ട് കാലത്ത് നമ്മുടെ രാജ്യത്ത് ഈ എന്താ പറയാ കുഷ്ഠരോഗം അല്ലെങ്കിൽ ഈ വസൂരി എന്ന് പറയുന്ന അസുഖം ഭയങ്കര മാരകമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എങ്ങനെ നമ്മൾ അതിൽ നിന്ന് മോചിക്കപ്പെട്ടു? അതിൽ നിന്ന് നമ്മൾ അത്രയ്ക്കും സ്റ്റഡി നടന്നു, അതിൻ്റെതായ ഒരു പ്രതിരോധം മെഡിസിൻസ് നമ്മൾ കണ്ടുപിടിച്ചു, അങ്ങനെയാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ ആ ഒരു ടൈമിൽ നമ്മൾ വാക്സിനേഷൻ ചെയ്ത ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു കൊറോണ വാക്സിൻ ചെയ്ത ആളുകൾ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ നമ്മുടെ കുടുംബത്തിലും എന്താ പറയാ സമൂഹ ചുറ്റുവട്ടത്തും തന്നെ അതിന്റെ പേരിൽ ഹെൽത്ത് ഇഷ്യൂ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ആ വാക്സിൻ എടുത്തിട്ടില്ല, അപ്പൊ ഞാനും എന്റെ ഫാമിലി അത് എടുത്തിട്ടില്ല. പക്ഷേ അതിന്റെ പേരിൽ അനുഭവിക്കണ ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്.
ഞാനെടുത്തതാണ് കോവിഷീൽഡ്, കൃത്യമായി അതിൻ്റെ കോഴ്സ് എടുത്തതാണ്. അതിൻ്റെ വേറെ പ്രശ്നങ്ങളുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ വേറെ പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതെടുത്ത സമയത്തൊരു പനി ഉണ്ടായിരുന്നു, അത് അത്ര വലിയ പനിയൊന്നുമല്ല.
അതെ അതെ, ഓക്കെ.
കോവിഡ് വന്ന സമയത്തും എനിക്കങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ചെറിയ ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. പിന്നീട് വീട്ടിൽ തന്നെ ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വീട്ടിലിരുന്നു ഒരു 5-6 ദിവസത്തോളം അവിടെ ഇരുന്നു. അത് ഓക്കെ ആയതിനു ശേഷമാണ് വീണ്ടും ജോലിക്ക് പോകാൻ തുടങ്ങിയത്.
ശരിയാണ്.
പക്ഷേ നമുക്കതൊന്നുമല്ല, ഇപ്പം ഇത്തരത്തിൽ ഈ കോവിഡ് പോലെ തന്നെ ഈ HMPV കൂടി വരുന്നതോടുകൂടി വീണ്ടും ഒരു അടച്ചിടലിലേക്കൊക്കെ പോകുമോ എന്നുള്ളതാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങൾ രാജ്യത്തിൻ്റെ നട്ടെല്ല് തകർക്കുന്ന രീതിയിലേക്കായി പോയി. കാരണം സാമ്പത്തികപരമായി വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ആളുകളുടെ ചെറിയ സംരംഭങ്ങൾ, ഇപ്പോൾ ഒരു പെട്ടിക്കട പോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, എസെൻഷ്യൽ കമ്മോഡിറ്റീസൊക്കെ കൃത്യമായിട്ട് അവശ്യ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ കടകളൊക്കെ തുറക്കാം എന്നുണ്ടെങ്കിൽ പോലും അത് ഒരു നിയന്ത്രിതമായ രീതിയിലായിരുന്നു തുറന്നുകൊണ്ടിരുന്നത്.
ഉം. അതെ അതെ. ഉം.
വാഹനങ്ങളാണെങ്കിൽ പോലും ഈ എസെൻഷ്യൽ സർവീസസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മീഡിയയാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ, ശരിയാണ്.
മീഡിയയ്ക്കും അതുപോലെ തന്നെ മറ്റുള്ള സർവീസുകളും മാത്രമായിരുന്നു അനുവദിച്ചിരുന്നത്. എല്ലാ സ്ഥലത്തും പോലീസ് കൃത്യമായി പരിശോധിക്കുന്നു. വലിയൊരു അടിയന്തരാവസ്ഥ പോലെ തന്നെയായിരുന്നു അത്. ഇപ്പോൾ ചൈന ഒരു അടിയന്തരാവസ്ഥയിലേക്ക് പോകുമോ കാര്യങ്ങൾ എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ചകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചില സോഷ്യൽ മീഡിയയിലൊക്കെ ചൈനയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അടിയന്തരാവസ്ഥയൊന്നും അവിടെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു ഇതിലേക്ക് തന്നെ, കാരണം കോവിഡ് അവർക്കുണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ ഒരു ആഘാതം ഉണ്ടല്ലോ ചൈനയ്ക്ക്, അപ്പൊ അതേ ഇത് തന്നെയാണ്.
ഉം ഉം. ഉം. അതെ അതെ. ഉം.
അപ്പൊ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ ചൈനയിൽ നിന്ന് വന്ന ആളോ അല്ലെങ്കിൽ യാത്രയോ മറ്റേതെങ്കിലും രീതിയിലല്ല ഇപ്പോൾ ബാംഗ്ലൂരിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഉം.
അത് എവിടെ നിന്ന് എത്തി, ഈ വൈറസ് എവിടെ നിന്ന് എത്തി എന്നുള്ളതൊക്കെയാണ് ഇതിന്റെ കണ്ടെത്തേണ്ടത്. ഇനിയിപ്പോൾ ആര് വഴിയാണ്, ഇതിന്റെ കോണ്ടാക്ട് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്.
ഉം. ഇതൊക്കെ കണ്ടെത്തിയാലും ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളോട് പറയും നമ്മൾ ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ പ്രകൃതിനെ നമ്മൾ മനുഷ്യരായിട്ട് കുറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാരണം അതിന്റെ ഓവർലോഡാണ് നമ്മളിപ്പം പല കാര്യങ്ങൾ കൊണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയെ നമ്മൾ നശിപ്പിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ദുരന്തങ്ങൾ വരുമ്പം പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ് അതുകൊണ്ടുണ്ടാവുന്ന പ്രകൃതി ദുരന്തം എന്ന് പറയുന്ന പോലെ നമ്മൾക്ക് തരുന്ന തിരിച്ചടിയാണ് ഇതെന്ന്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ലോക്ക്ഡൌൺ സമയത്ത് നമ്മൾ 2 വർഷം പ്രകൃതിയെ കയറി അതിക്രമിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അപ്പം ഈ പ്രകൃതിക്ക് തന്നെ റീസ്ട്രക്ചർ ചെയ്യാനുള്ള ഒരു ടൈം ആയിരുന്നു അത്. ശരിക്കും അതിനുശേഷം മനസ്സിലാക്കണം, കാരണം ആ ഒരു ടൈമിൽ നമ്മൾ ഇവിടേക്ക് ഇറങ്ങിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ആ ഒരു സമയത്ത് നമ്മൾ ഈ പ്രകൃതി നമ്മളെ
നഗരങ്ങളിലൊക്കെ ഉള്ള ചെറിയ ഇപ്പോൾ കനോലി കനാലൊക്കെ, കോഴിക്കോട് കനോലി കനാലൊക്കെ പോലുള്ള സംവിധാനം, കൊച്ചിയിലെ കായലുകളൊക്കെ വളരെ ശുദ്ധമായിരുന്നു ആ സമയത്ത്.
ഉം.
കടലുകളൊക്കെ അടഞ്ഞു കിടക്കുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. കാരണം മലിനീകരിക്കപ്പെടുന്നില്ല. നമ്മൾ മനുഷ്യര് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കംപ്ലീറ്റ് മലിനീകരിക്കുകയാണ്. കാരണം ഈ ഒരു ശുദ്ധവായു നമ്മൾക്ക് കിട്ടുന്നുണ്ട്. ഈ കൊറോണ സമയത്ത് ഓക്സിജന്റെ ക്ഷാമം കാരണം എത്ര പേര് ഹോസ്പിറ്റലിൽ ബുദ്ധിമുട്ടി ആ ഒരു പേരിൽ മരണപ്പെട്ടവരുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ശുദ്ധമായ ഓക്സിജൻ ആണ് അല്ലെ? ലക്ഷങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ നമ്മള്
അല്ല, പ്രകൃതിയോട് ചെയ്യുന്നത് തന്നെയാണ്, അതൊരു കാരണം തന്നെയാണ് ഇത്. കാരണം പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥയൊക്കെ തകർന്നു കിടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ അതെ.
കാരണം മനുഷ്യൻ വികസനം എന്ന് പറയുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആ ഒരു എന്തിനേയും ചൂഷണം ചെയ്ത് പ്രകൃതിയെ പരമാവധി ചൂഷണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു നിലപാടിൽ നിന്നൊക്കെ മനുഷ്യർ മാറേണ്ടതുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് മനുഷ്യകുലത്തിന് വലിയ ഭീഷണി ഉയർത്തുന്നതാണ് ഇത്തരത്തിലുള്ള വൈറസുകൾ എന്നുള്ള കാര്യത്തിൽ സംശയമല്ല.
ഉം.
ഇപ്പോൾ നിപ്പയൊന്നും അങ്ങനെ പെട്ടെന്ന് പിടികൂടുന്നൊരു ഇതൊന്നുമല്ല.
ഉം.
അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കോണ്ടാക്റ്റൊക്കെ അത്രയും ഇതാണ്. അങ്ങനെ മാത്രമേ അതങ്ങനെ ഒരു പിന്നെ കോവിഡ് പോലെ പടർന്നു കയറാനുള്ളൊരു സാധ്യതയൊന്നുമില്ല.
ഉം, ശരിയാണ്. ഓക്കെ ഓക്കെ.
പക്ഷേ ഈ HMPV എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ കഴിയില്ല. അത് വായുവിലൂടെ സഞ്ചരിക്കുന്നതാണോ, ഇനിയിപ്പം നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ആണോ, എങ്ങനെയുള്ള കോണ്ടാക്റ്റിലൂടെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു.
പഠിക്കേണ്ടിയിരിക്കുന്നു, ശരിക്കും മനസ്സിലാക്കണം.
അത്തരത്തിലുള്ള പരിശോധനകളും പഠനങ്ങളും നടക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു ആശങ്ക എന്തായാലും നമ്മളെ കോവിഡ് എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇത് വരുന്നത്. പക്ഷേ ഇത് കുട്ടികളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. കാരണം സ്കൂളുകളിലും കോളേജുകളിലൊക്കെ സ്കൂളുകളിലൊക്കെ പോകുന്ന കുട്ടികൾ, ചെറിയ കുട്ടികൾക്കൊക്കെയാണ് വലിയ തോതിൽ തന്നെ ഇത് ഉണ്ടാകുന്നത്.
ഉം. ഉം. അതെ അതെ അതെ. ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അങ്ങനെ ഒരു തയ്യാറെടുപ്പിലേക്ക് തന്നെ നമ്മളൊരു മുൻകരുതലിലേക്ക് നമ്മൾ പോകേണ്ടി വരും തോന്നുന്നല്ലേ?
തീർച്ചയായിട്ടും. അല്ലെങ്കിലും നമുക്ക് ഇപ്പൊ ഒരു കൊറോണ ശേഷമാണ് നമ്മൾ മാസ്ക് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അത് ശരിക്കും നമുക്ക് പ്രൊട്ടക്ഷൻ ആണ്. നമ്മളൊരു അലർജി ഉള്ള ഒരാളാണെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ മാസ്ക് ധരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല. അപ്പം ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മുടെ ഇടയിൽ തന്നെ പലതരത്തിലുള്ള ഇതേപോലെയുള്ള വൈറസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എപ്പോഴും നമ്മൾ ശരിക്കും എന്താ പറയാ, അസുഖം വന്ന് ചികിത്സിക്കുന്നതിൽ നല്ലത് അസുഖം വരുന്നതിന് മുൻപേ നമ്മൾ നമ്മളെ കരുതുന്നതാണെന്ന് പറയല്ലോ. ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മുൻകരുതൽ ആവശ്യമാണ്. കാരണം ഇപ്പോൾ പിന്നെ കോവിഡ് സമയത്ത് മാത്രമല്ല, മാസ്ക് നമ്മൾ സാധാരണ നിലയ്ക്ക് ഈ ഡസ്റ്റ് അലർജി ഉള്ളവരൊക്കെ മാസ്ക് ഉപയോഗിക്കുന്നതാണ്.
അതെ അതെ. ഉം.
നിപ്പയുടെ സമയത്താണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങി.
അതെ അതെ.
സാനിറ്റൈസർ പിന്നെ നമ്മളൊക്കെ മേടിക്കുന്നത്. ഇപ്പം ഞാനൊക്കെ എത്രയോ കാലമായിട്ട് സാനിറ്റൈസർ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ നിപ്പയോ അല്ലെങ്കിൽ കോവിഡിനെയൊന്നും കണ്ടിട്ടൊന്നുമല്ല ഈ സാധനം ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്നൊരു സ്ഥലത്തുനിന്ന് കൈ കഴുകാനോ വൃത്തിയാക്കാനൊന്നും കഴിയാതെ വരുമ്പോൾ നമുക്ക് ആ സാനിറ്റൈസർ ഉപയോഗിക്കാൻ കഴിയും.
ഓക്കെ ഓക്കെ.
അത് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകാനോ.
ഉം ഉം ഉം. അതെ അതെ.
അപ്പോൾ അങ്ങനെ മനുഷ്യൻ എന്തായാലും മനുഷ്യൻ ഇപ്പോൾ ഒരു ഇത്തരത്തിലുള്ള വൈറസിനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെ നേരിടാം എന്നുള്ള രീതിയിലേക്ക് മനുഷ്യൻ പ്രാപ്തരായി. കാരണം അത്രയും വലിയൊരു അനുഭവമായിരുന്നു കോവിഡ്. നമ്മൾ രണ്ട് തരത്തിലാണ് ഇപ്പോൾ കാലങ്ങളെ നമ്മൾ രണ്ട് തരത്തിലാണ് നിർണ്ണയിക്കപ്പെടുന്നത്, കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും എന്നുള്ള രീതിയിൽ.
ശരിയാണ്. ശേഷവും. അതെ അതെ അതെ.
അതുപോലെ തന്നെ ആവുമോ HMPV എന്നുള്ളൊരു ആശങ്ക. എന്തായാലും നമുക്കത് പങ്കുവെക്കാതെ പോകാൻ കഴിയില്ല. എന്തായാലും അത് വലിയ തോതിൽ രാജ്യത്ത് പടർന്ന് പിടിച്ച് ജനങ്ങളെ ബാധിക്കാതെ ഇരിക്കട്ടെ എന്ന് മാത്രമേ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ.
തീർച്ചയായിട്ടും. കാരണം അതിനെ പ്രതിരോധിക്കാനും അതേപോലെ അതിനുവേണ്ടി മുൻകരുതൽ എടുക്കാനും നമ്മൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.